ഫ്രീ ഇലക്ട്രിസിറ്റി, ഫ്രീ വൈഫൈ, ഫ്രീ പാർക്കിംഗ്. അത് സ്റ്റുഡിയോ ആണെങ്കിലും സിംഗിൾ BHK ആണെങ്കിലും 2 BHK ആണെങ്കിലും. പിന്നെ മെട്രോ തൊട്ടടുത്ത്. ഏതാണ്ട് 14ഓളം സ്കൂളുകളുണ്ട് ഇതിന് ചുറ്റും. ക്ലിനിക്സ്, ATM facility, bank. പറഞ്ഞു വരുന്നത് അൽബുസ്താന്റെ പ്രോപ്പർട്ടിയെ കുറിച്ചാണ്. അവിടെ സമ്മറിനോടനുബന്ധിച്ചിട്ട് സ്റ്റുഡിയോയ്ക്കും സിംഗിൾ BHKക്കും 2 BHKക്കും ഇപ്പോൾ ഒരു നല്ല ഓഫർ വന്നിട്ടുണ്ട്. ബുസ്താന്റെ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ആണിത്. Bed, double bed, king size, ഒരു full length three door wardrobe. അതിൽ തന്നെ ഉണ്ട് ഒരു safe box, iron box, ironing stand. ഒരു വീട്ടിൽ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് കേട്ടോ. അടുക്കളയിലാണെങ്കിൽ ദാ ഇലക്ട്രോണിക് ഹോട്ട് പ്ലേറ്റ്, കെറ്റില്, കപ്പും സോസർ, ടോസ്റ്റർ, ഗ്ലാസ്, സ്പൂണും അതിന്റെ ട്രേയും കട്ടിംഗ് ബോർഡും നൈഫും തവികള്, പാൻസ്, ഫ്രൈയിങ് പാന്, പ്ലേറ്റ്സ്, കച്ചട ബോക്സ് വരെ ഉണ്ട്. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും വീട്ടിലേക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു സാധനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് എവിടെ വെക്കും എന്നുള്ള ചിന്തയുണ്ടാവും. ഇതാ വേണ്ടോ, ഒരു കൊച്ചു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ നേരെ ഇങ്ങ് വന്നാൽ മതി. നമ്മൾ ഒന്നും ഒരു സാധനങ്ങളും വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടുന്ന ഒരു സാധനങ്ങളും വാങ്ങിക്കേണ്ട. കട്ടിലോ മേശയോ ടെലിവിഷൻ അടക്കമുണ്ട്. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന്റെ ബാത്റൂമാണിത് കേട്ടോ. പലർക്കും സംശയം ഉണ്ടാവും ഇത് ഫുൾ ബാത്റൂമാണോ ഹാഫ് ആയിരിക്കും എന്നൊക്കെ. ഇതൊരു ഫുൾ ബാത്റൂം തന്നെയാണ് സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന്. കണ്ടോ, ഫെസിലിറ്റീസ് എല്ലാം നിങ്ങൾക്ക് കാണാം. ഇനിയിപ്പോൾ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിലെ ഡബിൾ ബെഡ് വേണ്ടാത്തവർക്ക് ദാ ഇതുപോലെ ട്വിൻ ബെഡ്സും അവൈലബിൾ ആണ്. ഇത് ബുസ്താന്റെ 1 BHK apartment ആണ്. ഇപ്പോൾ ഒരുപാട് പേര് പ്രോജക്റ്റ് വർക്ക്സ് ഒക്കെ ചെയ്യാൻ വരുന്നുണ്ട്. ഇപ്പോൾ എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, അതല്ല IT professionals ഒക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വന്നാൽ താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. കാര്യം നമ്മളൊന്നും വാങ്ങിക്കണ്ട, നേരെ വന്ന് താമസിച്ചാൽ മതി. നമ്മളുടെ ഒരു വീട്ടിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അതായത് ഇപ്പോൾ സോഫ, ടെലിവിഷൻ, ഡൈനിങ് ടേബിള്, അടുക്കളയിലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. 1 BHKയുടെ ബെഡ്റൂമാണിത്. കിങ് സൈസ് ബെഡാണ്. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ബിൽറ്റ് ഇൻ വാർഡ്രോബാണ്. അത് ഫുൾ ലെങ്ത് ആണ്. പിന്നെ അതിന്റെ കൂടെ ഒരു ടേബിള്, അതിന്റെ കൂടെ മിറർ, ഒരു ചെയർ. 1 BHKക്ക് മാത്രമായിട്ട് ഇതാ ഇതുപോലൊരു സ്റ്റോറേജ് സ്പേസും ഉണ്ട്. പിന്നെ ഒരു ഫുൾ ബാത്റൂമും. 1 BHKയിൽ നാല് ഹോട്ട് പ്ലേറ്റും ഒരു അവനും. 1 BHKയിൽ വരുമ്പോൾ ദാ ഫ്രിഡ്ജ് ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. പ്ലേറ്റും ഗ്ലാസും പോലെയൊക്കെയുള്ള എല്ലാ കിച്ചൺ യൂട്ടൻസിൽസും ഇവിടെ 1 BHKയിലും ഉണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഫുള്ളി ഫർണിഷ്ഡ് 2 BHK apartment ആണിത്. 2 BHKയുടെ ഹാളിലേക്ക് കയറുമ്പോൾ തന്നെ ഈ സൈഡിൽ ഡ്രോയിങ് റൂമും ഈ സൈഡിൽ ഡൈനിങ് ഏരിയയുമാണ്. 2 BHKക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു കിച്ചൺ ഉണ്ട്. ഈ കിച്ചണിലും ഉണ്ട് ഒരു ഡബിൾ ഡോർ ഫ്രിഡ്ജ്, നാല് ഹോട്ട് പാൻ, ഒരു അവൻ, പിന്നെ കെറ്റില്, ടോസ്റ്റർ. അതുപോലെ നമ്മൾക്ക് ഒരു വീട്ടിൽ താമസിക്കാൻ അടുക്കളയിലേക്ക് വേണ്ടുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പ്ലേറ്റും ഗ്ലാസും എല്ലാം ഉണ്ട്. 2 BHKയുടെ മാസ്റ്റർ ബെഡ്റൂം ആണിത്. With king size bed, built in wardrobe, attached full washroom. 2 BHKയുടെ second bedroom ആണിത്. Twin bed, full built in wardrobe, ഒരു ടേബിള് വിത്ത് മിറർ. 2 BHKയിൽ വരുന്നതാണ് ദാ ഒരു എക്സ്ട്രാ സ്റ്റോറേജ് ഏരിയ, പിന്നെ ഒരു ഫുൾ വാഷ്റൂം. ഇവിടെ ഫ്രീ ആയിട്ട് ലോണ്ടർമാറ്റ് ഫെസിലിറ്റിയും ഉണ്ട്. സ്റ്റുഡിയോ മുതൽ ഈ പറഞ്ഞതെല്ലാം ഫുള്ളി ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റ്സ് ആണ്. അത് മാത്രമല്ല, ആഴ്ചയിൽ ഒരു ദിവസം ക്ലീനിങ്ങും ഉണ്ട്. അത് വാഷ്റൂം അടക്കം അവർ ക്ലീൻ ചെയ്ത് തരുകയും ചെയ്യും. ഇയർലി 60,000 ദിറംസിന് കൊടുത്തുകൊണ്ടിരുന്ന സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ് ഇപ്പോൾ 54,000 ദിറംസ് ആണ്. അത് ഫുള്ളി ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് വന്നൊന്ന് താമസിക്കാൻ, ഒന്ന് മാറി താമസിക്കണമെങ്കിലോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ഫാമിലിയൊക്കെ വരുന്നുണ്ടെങ്കിലോ ഇനി പ്രോജക്ട് വർക്ക്സ് ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ അവർക്കും ഒക്കെ ഏറ്റവും പറ്റിയ ഒരു സംഗതിയാണ് ഇത്. 1 BHK ഉണ്ട്, 2 BHK ഉണ്ട്. സ്റ്റുഡിയോ ഫ്ലാറ്റിനും 1 BHKക്കും ഒരു പാർക്കിംഗ് ഉണ്ടാവും. അതല്ല, 2BHK ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ രണ്ട് പാർക്കിംഗ് ഉണ്ടാവും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇത് റെന്റിന് എടുക്കാൻ പറ്റുന്ന അപ്പാർട്ട്മെന്റുകളാണ്, ഫുള്ളി ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റുകൾ. അത് ഒരു ദിവസത്തേക്കോ ഒരു മാസത്തേക്കോ ഒരു വർഷത്തേക്കോ നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ വന്ന് കണ്ട് സംസാരിച്ചാൽ മതി. എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. അത് മാത്രമല്ല, ഇതിൻ്റെ അമ്യൂണിറ്റീസും ഒരുപാടുണ്ട്. ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ ആണെങ്കിലും ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ആയിട്ടുള്ള ജിം ആണെങ്കിലും ടെന്നീസ് കോർട്ട് ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ ആരെങ്കിലും ഒക്കെ നമ്മളെ കാണാൻ വന്നാൽ അതിവിശാലമായൊരു ലോബി ഉണ്ട് ഇവിടെ. 24/7 സെക്യൂരിറ്റി സിസ്റ്റവും ഉണ്ട് ഇവിടെ. ബുസ്താന്റെ ഈ പ്രോപ്പർട്ടിക്ക് ഉള്ളിൽ തന്നെ സൂപ്പർ മാർക്കറ്റും ഉണ്ട്, റെസ്റ്റോറൻറ്റ്സും ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ റേറ്റ്സ് ഒക്കെ എക്സ്ക്ലൂസീവ്ലി ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, അതിൽ വിളിച്ചോ. കാര്യം ഇത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രൊമോഷൻ.